വാർത്താ തരംഗിണി വാർത്തകൾ വായിക്കുന്നത് നൗറിൻ ഫാത്തിമ. pothencode ശാന്തിഗിരി വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലായി ദീപ എസ്.എസ്. ചുമതലയേറ്റു. ശാന്തിഗിരി വിദ്യാഭവനിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥിനിയായ ദീപ വിദ്യാഭവനിൽ പ്രിൻസിപ്പലായി ചുമതലയേറ്റതോടെ ഗുരുകുല വിദ്യാഭ്യാസത്തിലെ പുതിയ ഒരേടാണ് ശാന്തിഗിരിയിൽ വന്നിരിക്കുന്നത്. രാവിലെ 11 മണിക്ക് ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ജനറൽ സെക്രട്ടറിയുടെ ഓഫീസ് ഡയറക്ടർ അഡ്മിനിസ്ട്രേഷൻ ജനനി ദിവ്യ ജ്ഞാനതപസ്വിനി ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.
വളരെ വലിയ പ്രതീക്ഷയാണ് നമുക്ക് ഈ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഇവിടുത്തെ പ്രിൻസിപ്പൽ ഇൻചാർജായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ ശ്രീജിത്ത് സാർ ഉൾപ്പെടെ, അതുപോലെ കൃപാജന്യ ഉൾപ്പെടെ, മുൻകാലങ്ങളിലായി പ്രവർത്തിച്ച സന്യാസിമാരുൾപ്പെടെ, മറ്റ് പ്രവർത്തകരുൾപ്പെടെ ഈ സ്കൂളിന് നൽകിയിരിക്കുന്ന സംഭാവനകളെ ഈ അവസരത്തിൽ വിലയോടെ കാണുന്നു. സാധാരണയായി പരമ്പരാഗതമായ വിദ്യാഭ്യാസ രീതികൾ മാറി ഇപ്പോൾ ഗവൺമെൻറ് സംവിധാനങ്ങളിൽ പോലും ഹൈടെക് വിദ്യാഭ്യാസ സമ്പ്രദായം വന്നിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള ആത്യന്തികമായ മാറ്റം അത് നമ്മുടെ പ്രസ്ഥാനത്തിനും ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററിയിലും ബിരുദവും മലയാളത്തിലും സോഷ്യൽ സയൻസിലും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ ദീപ സോഷ്യൽ സയൻസിൽ ബി.എഡിലും എം.എഡിലും യോഗ്യത നേടിയിട്ടുണ്ട്. 45 വർഷം മുൻപാണ് ശാന്തിഗിരി വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂൾ നവജ്യോതി ശ്രീ കരുണാകര guru ആരംഭിക്കുന്നത്. അന്നത്തെ ആദ്യ വിദ്യാർത്ഥിനിയായിരുന്നു ദീപ. ശാന്തിഗിരി വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി 1998-ലാണ് ദീപ ചുമതലയേൽക്കുന്നത്. ഇക്കഴിഞ്ഞ 3 വർഷം അക്കാഡമി കോർഡിനേറ്റർ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ consulate adviser and chief of സ്റ്റാഫായി സേവനമനുഷ്ഠിക്കുന്ന ജയപ്രകാശാണ് ഭർത്താവ്. കൃപ, കീർത്തന എന്നിവരാണ് മക്കൾ. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള മനസ്സ് കുട്ടികൾ ഉണ്ടാക്കിയെടുക്കണം. എല്ലാ വെല്ലുവിളികളെയും അവസരമാക്കിയെടുത്ത് വളരെ ശക്തിയോടുകൂടി മുന്നോട്ടു പോവുക. സ്വയം തിരിച്ചറിയണം. അതിനോടൊപ്പം സ്വന്തം കഴിവുകളിലും വിശ്വസിക്കണം. കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടു പോവുക. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം എത്തിച്ചേരാൻ കഴിയും, പ്രിൻസിപ്പളായി ചുമതലയേറ്റ ശേഷം ദീപ എസ്.എസ്. കുട്ടികളോടായി പറഞ്ഞു.